എല്ലാ കൂട്ടുകാർക്കും Dasetten കിച്ചണിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ചിക്കൻ ഫ്രൈയുടെ റെസിപ്പിയാണ്. ഇതൊരു പരീക്ഷണമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ചിക്കൻ ചെസ്റ്റ് പീസാണ് എടുത്തിരിക്കുന്നത്. ഒരു അര കിലോ ഉണ്ടാവും. ഇതുപോലെ ചെറുതായിട്ട് മുറിച്ചെടുക്കുക. ഒരു ബൗളിലേക്ക് ഒരു 3-4 സ്പൂൺ തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കൂടെ ഒരു അര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ഒരു സ്പൂൺ അളവിലുണ്ട്. കുറച്ചധികം തന്നെ ഞാനതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഈ ചിക്കൻ ഫ്രൈക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നല്ലപോലെ ഉണ്ടാവണം. ഇനി അതിലേക്ക് ഒരു അര സ്പൂൺ കോൺഫ്ലവർ കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇതിൽ ഞാൻ വെള്ളം തീരെ ചേർത്തിട്ടില്ല. ആ തൈരിൻ്റെ അതേ ഇതിലാണ് നമ്മളത് മസാല കൂട്ടിയിരിക്കുന്നത്. ഇനി ആ ചിക്കൻ പീസസ് ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമ്മൾക്കിത് ഒരു മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു മണിക്കൂർ കഴിഞ്ഞു. നമ്മൾ ആ ചിക്കനൊക്കെ നല്ലപോലെ മസാല പിടിച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രം, ഇതേമാതിരി പരന്ന പാത്രം എടുത്തിട്ട് ഞാനിതിൽ ഒരു പിടി അവിലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അവിൽ നല്ലപോലെ ഒന്ന് വറുത്തെടുത്തതാണ്. ഇതുപോലെ എന്നിട്ട് കൈ കൊണ്ടൊന്ന് ഞാൻ വേണ്ടി പൊടിച്ച് കൊടുക്കുക. നല്ലൊരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനത് ചേർത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് 2 സ്പൂൺ maida ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ മീറ്റ് മസാല നമ്മൾ ഉണ്ടാക്കിയതാണ്, അത് 1 സ്പൂണ്, പിന്നെ കുറച്ച് ഗരം മസാല, പിന്നെ ഒരു അര സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ KFC ഒക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്. അതൊരു പുതിയ ഐറ്റമായിട്ട് ഞാനിവിടെ കാണിക്കുന്നതുള്ളൂ. അപ്പോൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടാവുന്ന സമയത്ത് ഈ പൊടികളുടെ പോർഷൻ ഉണ്ടല്ലോ, അതിൻ്റെ പകുതി പോർഷൻ ചിക്കൻ നമ്മൾക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ടെങ്കിൽ കോട്ട് ചെയ്ത ചിക്കൻ നമ്മൾ അപ്പം തന്നെ നല്ല ചൂടോടുകൂടി ഇട്ട് കൊടുക്കുക. ഇതാ ഇതുപോലെ തന്നെ നമ്മൾ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ പുതിയ ചിക്കൻ ഫ്രൈ ഇവിടെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പാർട്ടിക്കൊക്കെ നമ്മൾക്കിത് നന്നായിട്ട് സെർവ് ചെയ്യാൻ പറ്റും. നല്ല ക്രിസ്പി ആയിരിക്കും, പുറമെ ഉള്ളു നല്ല സോഫ്റ്റും ആയിരിക്കും. അപ്പം ഞാനതൊരു ആദ്യത്തെ തവണ അത് കോരിയെടുത്തിട്ടുണ്ട്.
അല്ലേ, നല്ല സോഫ്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് നമ്മളെ ചിക്കൻ്റെ റാണി. ഇനി ബാക്കി നമ്മൾക്കിതൊരു 3-4 ട്രിപ്പായിട്ട് പൊരിച്ചെടുക്കാം. നമ്മളത് ഇടുമ്പോൾ ഒരുപാട് ചിക്കൻ ഇടരുത് പീസസ്. അത് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ കോട്ടിങ്ങൊക്കെ ഒന്ന് വിട്ടുപോകും. അപ്പോൾ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടി കുറേശ്ശെ കുറേശ്ശെ ഇതിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ എല്ലാം ഇതുപോലെ ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചെയ്തിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റായിട്ട് അറിയിക്കുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ അടിപൊളി ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. CFQ. വീണ്ടും നല്ല വീഡിയോ ആയിട്ട് കാണാം. Thank you.